ഒരു നിമിഷത്തെ തമാശയോ വിനോദമോ ചിലപ്പോൾ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാറുണ്ട്. അതും ആശുപത്രിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണെങ്കിൽ തീർച്ചയായും വലിയ ചർച്ചകൾക്ക് ഇടം നൽകും. ജീവനുമായി ബന്ധിപ്പിക്കുന്നത് കൊണ്ടാവാം അത്തരം വാർത്തകൾ വൈകാരികമായി കൂടി ചർച്ച ചെയ്യപ്പെടാറുണ്ട്. അത്തരത്തിലുള്ള ചില വാർത്തകളെ കുറിച്ചാണ് പറയുന്നത്. ഇൻസ്റ്റഗ്രാമിൽ അടുത്തിടെ വൈറലായ ഒരു വീഡിയോ ഇത്തരത്തിൽ നേരമ്പോക്കായി ചിത്രീകരിച്ചതാണ്. എന്നാൽ അതുണ്ടാക്കിയ പ്രത്യാഘാതം വളരെ വലുതാണ്. ഒരു മെഡിക്കൽ വിദ്യാർത്ഥി ആശുപത്രിയിൽ കിടക്കയിലിരുന്ന് ശസ്ത്രക്രിയയ്ക്ക് ഉപയോഗിക്കുന്ന സൂചിയും നൂലും കൊണ്ട് പൊട്ടിയ ചെരുപ്പുകൾ തുന്നിച്ചേർക്കുന്ന ദൃശ്യമാണ് വീഡിയോയിൽ ഉണ്ടായിരുന്നത്. ഈ വിചിത്രമായ പ്രവൃത്തി സോഷ്യൽ മീഡിയയിൽ വലിയ വിമർശനങ്ങൾ ഉയർത്തിയിരുന്നു. ഇപ്പോൾ പുറത്തുവന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ഈ വിദ്യാർത്ഥി പോലീസ് പിടിയിലായിരിക്കുകയാണ്. Daily news twenty four hours seven എന്ന Instagram അക്കൗണ്ടിൽ കഴിഞ്ഞ ദിവസം പോസ്റ്റ് ചെയ്ത ഈ വീഡിയോ വളരെ പെട്ടെന്ന് ശ്രദ്ധ നേടുകയും നിരവധി കാഴ്ചക്കാരെയും ലൈക്കുകളും നേടുകയും ചെയ്തു. മുറിവിൽ തുന്നാൻ ഉപയോഗിക്കുന്ന സൂചിയും നൂലും കൊണ്ട് ഒരു വിദ്യാർത്ഥി ചെരുപ്പ് തുന്നുന്നത് പലർക്കും കൗതുകകരവും രസകരവുമായി തോന്നി. എന്നാൽ ഈ പ്രവൃത്തിയുടെ ഗൗരവം അധികൃതർ തിരിച്ചറിഞ്ഞതോടെ കാര്യങ്ങൾ മാറിമറിഞ്ഞു. ലഭ്യമായ വിവരം അനുസരിച്ച് ആശുപത്രിയിലെ ഉപകരണങ്ങൾ ദുരുപയോഗം ചെയ്തതിനും രോഗികളുടെ സുരക്ഷയെ അപകടത്തിലാക്കിയേക്കാവുന്ന അനാവശ്യ പ്രവർത്തികൾ ചെയ്തതിനുമാണ് വിദ്യാർത്ഥിയെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ആശുപത്രി ഉപകരണങ്ങൾ ആശുപത്രിയിലെ രോഗികളുടെ ജീവൻ രക്ഷിക്കാൻ ഉപയോഗിക്കാനുള്ളതാണ്, അല്ലാതെ വ്യക്തിപരമായ ആവശ്യങ്ങൾക്കായി ദുരുപയോഗം ചെയ്യാനുള്ളതല്ല എന്ന് അധികൃതർ വ്യക്തമാക്കി. ഈ അറസ്റ്റുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ ഭിന്നാഭിപ്രായങ്ങൾ ഉയരുന്നുണ്ട്. ചിലർ വിദ്യാർത്ഥികളുടെ പ്രവൃത്തിയെ തമാശയായി കാണുകയും അനാവശ്യമായ അറസ്റ്റാണ് എന്ന് വാദിക്കുകയും ചെയ്യുന്നു. എന്നാൽ മറ്റു ചിലർ ആശുപത്രിയിലെ നിയമങ്ങളും പ്രോട്ടോകോളും ലംഘിച്ച വിദ്യാർത്ഥിയുടെ നടപടി തെറ്റാണ് എന്നും ഇത് മറ്റുള്ളവർക്ക് ഒരു പാഠമാകണമെന്നും അഭിപ്രായപ്പെടുന്നു. മറ്റൊരു വാർത്ത ആശുപത്രിയിൽ നടന്ന ഒരു മോഷണത്തെക്കുറിച്ചാണ്. മോഷണമെല്ലാം തന്നെ വിമർശിക്കപ്പെടുമെങ്കിലും ഹോസ്പിറ്റലിലെ കളവൊക്കെ അക്ഷന്തവ്യമായ തെറ്റാണ്. ഉത്തർപ്രദേശിൽ ആശുപത്രി ജീവനക്കാർ മൃതദേഹത്തിൽ നിന്ന് സ്വർണ്ണാഭരണം മോഷ്ടിച്ചു എന്ന വാർത്തയാണ് ഇത്. മൃതദേഹത്തിൽ നിന്ന് അയാൾ ആഭരണം മോഷ്ടിക്കുന്ന ദൃശ്യങ്ങൾ സി സി ടി വിയിൽ പതിഞ്ഞു. സമൂഹ മാധ്യമങ്ങളിൽ ദൃശ്യം വ്യാപകമായി പ്രചരിച്ചതോടെ വലിയ പ്രതിഷേധമാണ് ഉയർന്നത്. വാഹനാപകടത്തിൽ മരിച്ച യുവതിയുടെ മൃതദേഹം ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. വനിതാ പോലീസ് ഉദ്യോഗസ്ഥരെത്തി മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി മാറ്റുന്നതിന് മുൻപ് പരിശോധന നടത്തിയപ്പോഴാണ് യുവതിയുടെ മൃതദേഹത്തിൽ നിന്ന് കമ്മലുകൾ നഷ്ടമായതായി കണ്ടെത്തിയത്. പോലീസാണ് കമ്മലുകൾ മോഷ്ടിച്ചത് എന്നായിരുന്നു കുടുംബത്തിന്റെ ആരോപണം. അതേസമയം അന്വേഷണം പുരോഗമിക്കുന്നതിനിടെ ആശുപത്രി ജീവനക്കാരനായ വിജയ് തനിക്ക് കമ്മലുകളിൽ ഒന്ന് നിലത്തുനിന്ന് കിട്ടിയെന്ന് പോലീസിന് മൊഴി നൽകിയിരുന്നു. തുടർന്ന് സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച പോലീസ് വിജയാണ് കമ്മലുകൾ മോഷ്ടിച്ചത് എന്ന് കണ്ടെത്തുകയായിരുന്നു. ഇയാൾ ആഭരണം മോഷ്ടിക്കുന്ന ദൃശ്യങ്ങൾ സി സി ടി വിയിൽ വ്യക്തമായി പതിഞ്ഞിരുന്നു.